പ്രിയമുള്ളവരെ, ഇന്ന് ഒരു പത്രത്തിലെ റിപ്പോർട്ട് കണ്ടു. പുതിയതായി രൂപം കൊണ്ട ഫൗണ്ടേഷൻ ഖാളിമാരിൽ ഒരു ഉണർവുണ്ടാക്കാൻ വേണ്ടി എന്നോണം അതിൻ്റെ കീഴിൽ നായിബ് ഖാളിമാരായ ആള് ആളുകൾക്ക്, അഥവാ വലിയ ഖാളിക്ക് വലിയത്ര സ്ഥാ പിന്നെ സമയമൊന്നും ഉണ്ടാവില്ല. അപ്പം നായിബ് ഖാളിയാണ് വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുക എന്ന വിഷയം ഉദ്ദേശിച്ചുകൊണ്ട് നിയാബത്ത്, വക്കാലത്ത്, വിധികളിലുള്ള സൂക്ഷ്മത, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു പഠന പഠനം നൽകുന്ന പണ്ഡിത ക്യാമ്പ് മാർച്ച് ആറിന് മലപ്പുറത്ത് വെച്ച് ചേരാൻ വേണ്ടി തീരുമാനിച്ചു എന്ന ഒരു പത്ര റിപ്പോർട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഖാളിമാരാണ്. നിയാബത്ത് നായിബായിട്ട് ഖാളി വരുമ്പോൾ അദ്ദേഹം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അധികാരങ്ങളുണ്ട്, അതുപോലെ നിക്കാഹിൻ്റെ വക്കാലത്ത് സംബന്ധമായിട്ട് ഒരുപാട് വിഷയങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമൊക്കെയുണ്ട്. അതുപോലെ വിധികൾ നൽകുമ്പോൾ, ഓരോ വിഷയത്തിനും പ്രതിവിധികൾ നൽകുമ്പോൾ വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യലും ആവശ്യമാണ്. ഈ വിഷയങ്ങളൊക്കെ ക്ലാസ് നടത്തി പഠിപ്പിക്കുന്നത് നായിബ് ഖാളിമാരെയാണ്. നായിബ് ഖാളിയായിട്ട് ഈ ഫൗണ്ടേഷൻ്റെ കീഴിൽ നിയമിതരായ ആളുകളൊക്കെ അത്യാവശ്യം ഫത്ഹുൽ മുഈൻ്റെ പേജ് വായിക്കാനും അതുപോലെ ഖുതുബ ഓതാനൊക്കെ ഒരു യോഗ്യത ഉള്ള ആളായിരിക്കും എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രത്യേകമായി ഒരു പഠിപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എങ്കിലും എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പക്ഷേ നിയാബത്തിൻ്റെ ഖാളി, നായിബ് ഖാളിയേക്കാളും ഇതിന് യോഗ്യത വേണ്ടത് ഒറിജിനൽ ഫൗണ്ടേഷൻ ഖാളിമാർക്കാണ്. ഫൗണ്ടേഷൻ്റെതായാലും അല്ലാത്തതായാലും ഈ മസ്അലകളിലൊക്കെ വളരെയധികം കൂടുതൽ വിജ്ഞാനം നേടേണ്ടവർ ഖാളിമാരാണ്. കാരണം അവരാണ് അന്തിമ വിധിയുടെ വാക്താക്കൾ. അപ്പോൾ ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ നായിബ് ഖാളിമാർക്കല്ല ഇത് പഠിപ്പിക്കേണ്ടത്, മറിച്ച് ഫൗണ്ടേഷന് കീഴിലുള്ള ആ പ്രത്യേക തറവാട്ടിൽ നിന്നുള്ള കുറച്ച് ഖാളിമാരുണ്ടല്ലോ, അവർക്കാണ് ഇതൊക്കെ പഠിപ്പിക്കേണ്ടത് എന്നാണ് ഇത് വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ശരിക്കും നടക്കുന്നത് രാഷ്ട്രീയത്തിലൊക്കെ നടക്കുന്നത് പോലെ പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ്. അഥവാ ജാഹിലായ ഒരു മനുഷ്യനെ മെയിൻ ഖാളിയാക്കുക, എന്നിട്ട് അയാളുടെ കീഴിൽ ആയിരക്കണക്കിന് മഹല്ലുകൾ ഖാളിയായി അംഗീകരിക്കുക. അവിടൊക്കെ വിധി നൽകാനുള്ള യോഗ്യതയും ഉത്തരവാദിത്തവും അത് ശറയ്യായ അറിവും ഈ ഖാളിക്കുണ്ടോ? ഇല്ല. അതിന് പകരം നായിബ് ഖാളിമാരായി ചെലവൊന്നും കൂടി വർദ്ധിപ്പിച്ച് ആ നായിബ് ഖാളിമാരെ പിൻസീറ്റ് ഡ്രൈവിങ്ങിലൂടെ മെയിൻ ഖാളി നയിക്കുക.
അപ്പോൾ നായിബ് ഖാദിൻ്റെ അവരല്പം പോലും വിജ്ഞാനം ഒറിജിനൽ ഖാദിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ ഈ നായിബ് ഖാദിമാർക്ക് ഇങ്ങനെയുള്ള ക്ലാസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫൗണ്ടേഷൻ്റെ കീഴിൽ നമ്മൾ കാണുന്ന ഖാദിമാർക്കാണ് യഥാർത്ഥത്തിൽ വ്യക്തമായും ക്ലാസ്സും ഓതി പഠിപ്പിക്കലൊക്കെ നടത്തേണ്ടത്. പക്ഷേ ഒറിജിനൽ ഖാദിമാരിപ്പോൾ അതിന് ശ്രമിച്ചു വരുമ്പോഴേക്കും കാലം കുറേ ആകും. ഒറിജിനലായിട്ടുള്ള ഒറിജിനൽ ചില ഒന്നാം തരം ഖാദി, ആയിരം ഖാദിമാരൊക്കെ ഉണ്ടല്ലോ, ആയിരം മഹലിൻ്റെ ഒക്കെ ഖാദിയായ ആളുകളുണ്ടല്ലോ. അങ്ങനത്തെ ആളുകളെ ഇപ്പോൾ പഠിപ്പിക്കാൻ നിന്നാൽ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും നായിബ് ഖാദിമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഈ ഖാദിമാർക്ക് ഇപ്പോൾ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ ആദ്യം മീസാൻ ഓതിക്കൊടുക്കണം, അജ്നാസ്, സഞ്ചാന്, അവാമിൽ, തഖൂമിൽ ലിസാന്, ഖത്റുന്നിദ, തുഹ്ഫ, അതുപോലെ അൽഫിയ. ഇങ്ങനെ നാല് കൊല്ലം നഹവും സറഫും പഠിപ്പിക്കണം ചുരുങ്ങിയത്. ചുരുങ്ങിയത് നാല് വർഷം കൊണ്ട് ഇതെല്ലാം കൂടി ഓതി തീരുള്ളൂ. ആറും എട്ടും കൊല്ലം കൊണ്ടാണ് വലിയ പണ്ഡിതന്മാരൊക്കെ അത് മുമ്പ് കാലഘട്ടത്തിൽ ഓതി തീർത്തിട്ടുള്ളത്. എങ്കിലും നമ്മൾ ഈ അധുനാതന യുഗത്തിൽ അത് ഓതാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ, പഠിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ നാല് കൊല്ലം ഈ ഒറിജിനൽ ഫൗണ്ടേഷൻ ഖാദിമാർക്ക് ഈ ക്ലാസ് എടുത്ത് പഠിപ്പിച്ച് അതിന് ശേഷമേ അവർക്ക് ഹുൽ എന്താണ്, നിക്കാഹ് എന്താണ്, വക്കാലത്ത് എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ തിരിയുള്ളൂ. കാരണം അറബി ഇബാരത്ത് വായിക്കണമെങ്കിൽ ഈ നാല് കൊല്ലം ഇങ്ങനെ വിനിയോഗിച്ചെങ്കിലേ അറിയുള്ളൂ. അപ്പം ആ അറിവ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ നായിബ് ഖാദിമാർക്കല്ല ഉണ്ടാക്കി കൊടുക്കേണ്ടത്, മറിച്ച് മെയിൻ ഖാദിയായി അവരോധിക്കപ്പെട്ടവരെയാണ് എന്നാണ് തോന്നുന്നത്. ഇവിടെ യോഗ്യതയില്ലാത്ത കുറേ ആളുകളെ ഖാദിയാക്കുന്നത് പണ്ഡിതന്മാരൊക്കെ എതിർത്തതാണ്. ഇവരെ ഖാദിയാക്കാൻ പറ്റുമോ പറ്റൂലേ എന്ന വിഷയം വേറെ, ജാഹിലായ ഒരാളെ ഖാദിയാക്കാമോ എന്ന ചർച്ചയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഓണം പള്ളിക്കാരനും മറ്റൊക്കെ വല വളരെയധികം കെണിഞ്ഞ് പരിശ്രമിക്കുന്നതായി കൺവെൻഷനിൽ കേട്ടു. എന്നാൽ യോഗ്യതയുള്ള ധാരാളം ആയിരക്കണക്കിന് പണ്ഡിതന്മാരിവിടെ ഉണ്ടാകുമ്പോൾ യോഗ്യതയില്ലാത്ത ഒരു ജാഹിലിനെ, അതെന്നെ മതപരമായി ബന്ധപ്പെടാൻ സമയമില്ലാതെ രാഷ്ട്രീയത്തിന് വേണ്ടി എല്ലാ സമയവും ചെലവഴിക്കൽ ആവശ്യമായ ഒരു മനുഷ്യനെ ഇവിടെ ഖാദിയായി നിയമിക്കണമെന്നുള്ളത് ഇസ്ലാമിനോടുള്ള താല്പര്യം കൊണ്ടല്ല, ഓരോ മഹലിലുമുള്ള ദീനിനെതിരെ ചിന്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആ താല്പര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു മഹലിൽ ആ മഹല്ല് നല്ല നിലക്ക് ശരീഅത്ത് അടിസ്ഥാനത്തിൽ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ വിവരമുള്ളൊരു ഖാദിയെ തിരഞ്ഞെടുക്കാനാണല്ലോ ശ്രമിക്കേണ്ടത്. അതേസമയം അവരുടെ മെയിൻ ഖാദിക്ക് വിവരമില്ല, എന്നിട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ ഒരു നായിബ് ഖാദിയെ വെക്കുന്നു. ഈ രണ്ട് ഖാദിക്കും കൂടി അവർ കൊടുക്കേണ്ട അലവൻസുകളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ മഹല്ലുകളുടെ നടുവൊടിഞ്ഞു പോവുകയും ചെയ്യും.
ഈ രീതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ നാടുകളിൽ രാഷ്ട്രീയക്കാരുടെ മേൽക്കോയ്മ കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. ആ മഹലിൽ കൂടുതൽ രാഷ്ട്രീയക്കാർ, പാർട്ടിക്കാർ ആ പാർട്ടിക്കാരായിരിക്കും. അപ്പോൾ ആ പാർട്ടിയുടെ നേതാവിനെ തന്നെ കാളിയാക്കുക, അദ്ദേഹത്തിന് അറിവുണ്ടോ ഇൽമുണ്ടോ, ഒരു ഇബാറത്ത് വായിക്കാൻ കഴിയുമോ എന്നതൊന്നും ചിന്തിക്കുന്നില്ല. അവരോട് സതുപദേശം എന്ന നിലക്ക് ഇത് ദീനിൻ്റെ കാര്യമാണ്, ജാഹിലിനെ നിങ്ങൾ കാളിയാക്കല്ലേ എന്ന് പറയുമ്പോൾ ഞങ്ങളെ നേതാവിനേക്കാളും വലിയ ആലിമ ആരാണ് എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. ഇങ്ങനെ മുസ്ലിം ഉമ്മത്തിൻ്റെ ഈ ദുർഗതി നമ്മൾ വളരെയധികം വിഷമിക്കുകയാണ്. കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാതെ അതൊക്കെ രാഷ്ട്രീയ ലെവലിൽ മനസ്സിലാക്കുകയും രാഷ്ട്രീയ വിരോധം കൊണ്ട് പറയുകയാണ് എന്നൊക്കെ ചിന്തിക്കുന്ന അണികളെ വാർത്തെടുത്തതായ ഈ പാർട്ടി, ആ പാർട്ടിക്ക് കീഴിൽ ഇപ്പോൾ ഖാദി സംവിധാനങ്ങളെ മുഴുവനും അണിനിരത്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ദുരന്തം ചേളാരി സമസ്ത അടുത്ത് തന്നെ അറിയാൻ കഴിയും. ഇനി ചേളാരി സമസ്തയുടെ കീഴിൽ ഒരു പണ്ഡിത ക്യാമ്പിൻ്റെ ആവശ്യം ഉണ്ടാവുകയില്ല. കാരണം അതൊക്കെ ഇവർ നടത്തും. അതിന് നമ്മുടെ മുമ്പത്തെ കള്ളക്കടത്ത് മുസ്ലിയാർ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവർക്ക് വേണ്ടി മസാലകളൊക്കെ അവതരിപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ ഇവരെ വലിയൊരു സംവിധാനമാക്കി മാറ്റുകയും ഇനി മഹലിലുള്ള പണ്ഡിതന്മാർക്കും കാലിമാർക്കുമൊക്കെ ക്ലാസ് എടുക്കുക എന്നുള്ളതൊക്കെ മതപണ്ഡിത സംഘടനേൻ്റെ ഉത്തരവാദിത്തമായിരുന്നു മുമ്പ്. ഇനി അതൊന്നും വകവെച്ച് കൊടുക്കില്ല. ഈ ഫൗണ്ടേഷൻ്റെ കീഴിൽ അതൊക്കെ ആക്കി ചേളാരി സമസ്തയെ നോക്കുകുത്തിയാക്കാൻ വേണ്ടി ഇവിടെ ലീഗ് കളിക്കുന്ന കളിയാണ് എന്ന് ആ സമസ്തയിൽ ഉള്ള ആ ചേളാരി വിഭാഗത്തിലുള്ള ബാക്കിയുള്ള പണ്ഡിതന്മാർ ചിന്തിക്കുന്നുണ്ടോ ഇല്ലേ എന്നറിയില്ല. അല്ലെങ്കിൽ ചിന്തിച്ചിട്ടും വലിയ കാര്യമില്ല. കാരണം അവർക്കൊന്നും ഗഡ്സില്ല. സ്വന്തം അണികളെ വാർത്തിയെടുക്കാതെ വളർത്തിയെടുക്കാതെ ഒരു പണ്ഡിതനെ എതിർക്കാൻ വേണ്ടി മുപ്പത്തഞ്ച് കൊല്ലത്തോളം പഠിപ്പിച്ചതിൻ്റെ ദുരന്തം അവർ അനുഭവിക്കുകയാണ് ഇതിലൂടെയൊക്കെ. ദീനിനെ ദീനിന് നല്ലൊരു സൗമ്യമായ ഒരു സുഗമമായ മാർഗം ഉണ്ടാക്കണമെന്നാണ് മഹല്ലത്തുകാർ ദീനിനോട് താല്പര്യമുണ്ടെങ്കിൽ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആലിമായ ഒരാളെ, അവരെ കൂട്ടത്തിൽപ്പെട്ടവരെ ആയിക്കോട്ടെ, ആലിമായ ഒരാളെ കാളിയാക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. പക്ഷേ അതിന് പകരം അനുസരണമില്ലാതെ ദീനിൻ്റെ നിയമം ലംഘിച്ചുകൊണ്ട് ജാഹിലിനെ കാളിയാക്കുന്നതിൽ ഓരോ മഹല്ലത്തുകാരും മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ദീനിന് വന്നുപെട്ട അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് വന്നുപെട്ട ദുരന്തമാണ്. ഈ നാല് നാല് കൊല്ലത്തോളം നമ്മൾ ഈ കാളിമാരെ നഹവും സർഫും പഠിപ്പിക്കാനൊക്കെ വിട്ട് അവരൊരു ഖുതുബ ഓതാനെങ്കിലും യോഗ്യതയുള്ളവരാണ് എന്നൊരു ഖുതുബ ഓതി കാണിച്ചു തന്ന് ഫത്ഹുൽ മുഈനിൻ്റെ ഏതെങ്കിലും ഒരു പേജ് അർത്ഥം വെക്കണ്ട, വായിക്കാൻ അവർക്ക് യോഗ്യതയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തന്നാൽ നമുക്ക് അവരെ കാളിമാരായി സമ്മതിച്ചു കൊടുക്കുക. ഈ യോഗ്യത ഒന്നും ഇല്ലാത്തവരെയാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. ആ അങ്ങനെ യോഗ്യത ഉള്ളവരാണ് ഈ ആക്കപ്പെട്ടവരെന്ന് ആർക്കെങ്കിലും വല്ല ഉറപ്പുണ്ടെങ്കിൽ അവരെ പണ്ഡിതന്മാരുടെ മുമ്പിൽ ഹാജരാക്കി അവരെ വായിപ്പിക്കാവുന്നതാണ്. ഒരു ഫത്ഹുൽ മുഈൻ്റെ ഒരു പേജ്, അവർ നിർദ്ദേശിക്കുന്നൊരു പേജ് വായിക്കാൻ ഈ കാലിമാർ ധൈര്യം കാണിക്കുകയാണെങ്കിൽ അവരെ കാലിമാരായി സ്ഥിരപ്പെടുത്താമെന്ന് മുസ്ലിം ഉമ്മത്തിനും ഒന്നിച്ച് പറയാൻ കഴിയും.
അങ്ങനെ അവർ പഠിച്ചതും അങ്ങനെ പഠിപ്പ് നേടിയതുമായ ഒരു അനുഭവം നമ്മുടെ മുമ്പിൽ മുമ്പില്ലല്ലോ. അവരൊക്കെ അവരുടേതായ കാലങ്ങൾ വേ ആ രീതിയിൽ വിനിയോഗിച്ചു. മതപരമായി വല്ലതും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രൂപം ഉണ്ടായില്ല. ഇതിന് മുമ്പ് തന്നെ ആ ഭാഗത്തുണ്ടായിരുന്നൊരു കാളി എഴുതി കൊടുത്തത് വായിക്കുക എന്ന ഒരു സംവിധാനം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. അവരുടെ യോഗ്യത എത്രയാണെന്ന് നമ്മൾ പരിശോധിക്കുന്നില്ല. കാരണം അവർക്ക് ഏതായാലും ഒരു ഇസ്ലാമിക് സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നതുകൊണ്ട്. റമദാനിൻ്റെ മാസപ്പിറവി ഉറപ്പിക്കുന്ന വിഷയത്തിൽ അദ്ദേഹം വായിച്ചതാണ് നാളെ റമസാൻ മാസപ്പിറവി എന്ന്. അദ്ദേഹം ഡിഗ്രി നേടിയ ആളാണ്, എന്നിട്ടും എഴുതി കൊടുത്തത് വായിക്കുകയാണ്. ആ എഴുതി കൊടുത്തത് വായിക്കാൻ ചിലപ്പം പാർട്ടി ഓഫീസിൽ നിന്ന് എഴുതി കൊടുത്തതായിരിക്കും, അല്ലെങ്കിൽ ഒപ്പം നടക്കണ നായിബ് ഖാദിയായിട്ടുള്ള പ്രധാനപ്പെട്ട ആളുണ്ടല്ലോ, ഏത് സമയത്തും ആ തറവാട്ടിലുണ്ടാകുന്നേ, അഖിലേന്ത്യാ നേതാവാണ്, പക്ഷേ തറവാട്ടിലെ ഏത് വിഷയത്തിനും ചെറിയ വിഷയത്തിന് പോലും അവിടെ ഉണ്ടാവും. അങ്ങനത്തെ അദ്ദേഹം എഴുതി കൊടുത്തതാണോ എന്നറിയില്ല. ഏതായാലും മതപരമായി പഠിച്ച ഒരാളാണെങ്കിൽ, ഒരു ഖാദിയാണെങ്കിൽ റമസാൻ അവൻ പറ അദ്ദേഹം പറയില്ല. പക്ഷേ ഇദ്ദേഹം അങ്ങനെ വായിച്ചത്, കാരണം എഴുതി കൊടുത്തത് വായിക്കുക എന്ന യോഗ്യത ഇപ്പോൾ അവർക്കൊക്കെ ഉള്ളൂ എന്ന് അവർ തന്നെ പരസ്യമായി തെളിയിച്ച് പറയുകയാണ് ഇതുകൊണ്ടൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ഈ തോന്നിവാസം കൊണ്ട് ഇവർക്കൊക്കെ തലപ്പാവ് അണിയിച്ചു കൊടുക്കുന്നത് പണ്ഡിതന്മാരാണ്. അവരുടെ കൂട്ടത്തിലുള്ള നമ്മുടെ നാടിൻ്റെ ഭാഗത്തുള്ള ഒരാ ഒരു മഹലിൻ്റെ ഖാദിസ്ഥാനം ഒരു വലിയ വലിയ അവരുടെ ചേളാരിയുടെ സെക്രട്ടറിയാണ് തൊപ്പിയൊക്കെ അണിയിച്ച് തലപ്പാവൊക്കെ അണിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയത്. അപ്പോൾ ജാഹിലിനെ ഖാദിയാക്കുന്ന അത്യാവശ്യം വിവരമുള്ള ആ മനുഷ്യൻ പോലും അത് ചിന്തിക്കുന്നില്ല. ഇവിടെ ഖിയാമത്ത് നാളിനെ ഇവരെല്ലാം കൂടി ക്ഷണിച്ചു വരുത്തുകയാണ് എന്ന് തോന്നും. ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് പറയപ്പെട്ട പല കാര്യങ്ങളിൽ ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, നേതാക്കന്മാരും ഖാദിമാരും മേധാവികളുമാക്കിയിട്ട് ജാഹിലീങ്ങളെ അവർ അവരോധിച്ചു. അങ്ങനെ അവരോധിച്ചാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അപക അടയാളമാണ് എന്ന് ഹദീസുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പറയപ്പെട്ട ഖിയാമത്ത് നാളിനെ ഏറ്റവും എത്രയും പെട്ടെന്ന് ക്ഷണിച്ചു വരുത്താനാണോ ഈ പണ്ഡിതന്മാർ ജാഹിലീങ്ങളെ ഇങ്ങനെ തലപ്പാവൊക്കെ അണിയിച്ച് ഖാദിയും കുലാത്തുകളുമൊക്കെ ആക്കി മാറ്റി ഇങ്ങനെ രൂപഭംഗം വരുത്തുന്നത് എന്നതിൽ നിന്ന് സംശയിക്കുകയാണ്. ഏതായാലും ഈ നായിബ് ഖാദിമാർക്ക് നടത്തുന്ന ക്ലാസ് ആദ്യം നടത്തേണ്ടത് ഈ ഒറിജിനൽ ഒന്നാം ഖാദിമാരായി നിയമിക്കപ്പെട്ട ആയിരം മഹല്ലുകളുടെയും ഇനി ഭാവിയിൽ പതിനായിരം മഹല്ലുകളുടെയും, കാരണം ഇങ്ങനെ പോയാൽ പതിനായിരത്തിൽ നിൽക്കൂല, അവരുടെയൊക്കെ കെയർ ഓഫിലുള്ള ഏതൊക്കെ മഹല്ലുകളിലാണോ രാഷ്ട്രീയ പാർട്ടി ഉള്ളത് ആ പാർട്ടിയുടെ നേതാവിനെ ആക്കുക എന്ന നിലക്കാണല്ലോ ഇപ്പോൾ ആക്കുന്നത്. അല്ല ദീനിനോട് താല്പര്യമുണ്ടായിട്ടല്ലല്ലോ. അപ്പോൾ ഇവിടെ ആയിരം കൊണ്ടും പതിനായിരം കൊണ്ടും നിൽക്കില്ല. അത്തരം മഹല്ലുകളിലൊക്കെ നടത്തുന്ന ഈ യുക്തിവാദത്തിനനുസരിച്ച മതവിധികൾക്കോ മതനിയമങ്ങൾക്കോ പുല്ലുവില കാണിക്കാതെ ഒരു ഖാദിയെ ആലിമിനെയാണ് നിയമിക്കേണ്ടത് എന്ന സാമാന്യ നിയമം പോലും ധിക്കരിച്ചുകൊണ്ട് ഇങ്ങനെ നിയമിക്കുന്ന ഈ ദുരന്തം ഈ ഉമ്മത്തിനെ അതിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടും മനസ്സിലാക്കാത്ത മഹല്ല് കമ്മിറ്റിക്കാർ ഇതിൻ്റെ ദുരന്തം പണ്ഡിതന്മാരാരും പറഞ്ഞു തന്നില്ല എന്ന ആ ഒരു വിഷയം ആഖിറത്തിൽ വെച്ച് പറയാൻ പറ്റില്ല. ആലിമിനെ കാളിയാക്കണമെന്നാണ് മതനിയമം. നിങ്ങളുടെ രാഷ്ട്രീയ നേതാവിനെ കാളിയാക്കാൻ ഒരിക്കലും മതം പറയുന്നില്ല. അതിൻ്റെ ദുരന്തം നിങ്ങൾ സഹിച്ചു കൊള്ളണം. ആരും അറിയിച്ചില്ല പറഞ്ഞില്ല എന്ന് ആഖിറത്തിൽ കൈകടിച്ച് മറുപടി പറയരുത് എന്ന് മഹല്ല് കമ്മിറ്റിക്കാരെ ഉണർത്തുകയാണ്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.